ഊബറിനെ പറ്റിയിട്ടേ കുറേ ആൾക്കാർ എനിക്ക് ഞാൻ വീഡിയോ ചെയ്തപ്പം എനിക്ക് വിളിച്ചും മെസ്സേജൊക്കെ അയച്ച് പറഞ്ഞാണ് ഫേക്കാണ്, ശരിയാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൈസ ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെ കുറേ വർത്താനങ്ങൾ, ഭയങ്കര നെഗറ്റീവ്. അവരോട് എനിക്ക് പറയാനുള്ള ഒന്നുമല്ല, ഞാൻ തന്നെ അതിനൊരു ഉദാഹരണം. കാരണം നിങ്ങളെക്കാളും വലിയ നെഗറ്റീവുള്ള ഒരു മനുഷ്യനാണ് ഞാൻ ഈ ഒരു കാര്യത്തിന്. പക്ഷെ ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ അന്വേഷിച്ച് ഞാനാക്കി ഇറങ്ങിയപ്പം എനിക്ക് അതിന്റെ കാര്യങ്ങൾ അതിന് മനസ്സിലായി. പിന്നെ എന്റെ ഫ്രണ്ടുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെ പ്രൂഫും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് എനിക്ക് അതിൽ നിന്നൊരു സൊല്യൂഷൻ കണ്ടെത്തി. അപ്പം എനിക്ക് മനസ്സിലായി നമ്മളീ നെഗറ്റീവ് വെച്ച് ഇരുന്നിട്ട് ഒരു കാര്യമില്ല, നമ്മളെ ജീവിതം ഇതേമാതിരി വെറും നെഗറ്റീവ് ആയി പോകുന്നുള്ളതും എനിക്ക് മനസ്സിലായി. മനസ്സിലായപ്പോൾ ഞാനെന്ത് തീരുമാനിച്ച് നേരെ ബാംഗ്ലൂർക്ക് കയറി ഫ്ലീറ്റിൽ നിന്ന് വണ്ടി എടുത്ത് ഞാൻ ഓടാൻ തുടങ്ങി. മാഷാ അള്ളാ, എനിക്ക് കുഴപ്പമില്ലാത്ത ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഏഹ് അപ്പം എന്താണെന്ന് വെച്ചാൽ പണിയെടുക്കാനും ഹാർഡ് വർക്ക് ചെയ്യാനും എന്തായാലും നിർബന്ധമായിട്ട് ഇവിടെ നിങ്ങൾ നിങ്ങളെ മനസ്സതിന് സമ്മതിക്കണം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തൻ്റെ ഉണ്ട്, അങ്ങനത്തെ ഒരു ധൈര്യം ഉണ്ട് എന്നുള്ള ആൾക്കാർ മാത്രമേ ഈ പരിപാടിക്ക് വന്നാൽ മതി. അല്ലാത്തവർ വെറുതെ ടൈം പാസിന് വന്നിട്ട് ഒരു കാര്യമില്ല ഇവിടെ. ഉം നിങ്ങൾ നിങ്ങൾക്ക് ജോലി ചെയ്യാനും ആവാനും അത്രയും ഇൻട്രസ്റ്റഡ് ആണ്, നിങ്ങൾ ജോലി ചെയ്യും, അതിന് നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ വന്നാൽ മതി. അല്ലാതെ ബാംഗ്ലൂർ അടിച്ചു പൊളിക്കാനുള്ള മൈൻഡിൽ നിങ്ങൾ വന്നാൽ അത് നടക്കൂല. നടക്കും, നടക്കായില്ല, അതിൻ്റെ കൂടെ നമ്മൾ പണിയും കാര്യങ്ങളും അത് നോക്കും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ യൂസ്ഫുള്ളാ. ഉം പിന്നെ അതുപോലെ തന്നെ ഈ പന്ത്രണ്ടായിരത്തിന്റെ കേസ് പറഞ്ഞ ആൾക്കാർ, ഈ പന്ത്രണ്ടായിരം ആയാലും പതിനൊന്നായിരം ആയാലും പത്തായിരം ആയാലും ഈ ഡെപ്പോസിറ്റ് എന്തായാലും കൊടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വെറുതെ ആ പൈസ വാങ്ങിയിട്ട് മുങ്ങല്ല, അവർ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് വില വരുന്ന ഒരു വണ്ടി അവർ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് തരികയാണ്. ഉം ബാംഗ്ലൂർ പോലത്തെ ഒരു സിറ്റിയിൽ ഇപ്പം ഇന്ന് ആ വണ്ടി റോട്ടിക്ക് ഇറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ വണ്ടി തിരിച്ചു കൊണ്ടുപോകാനുണ്ടാവോ എന്നുള്ള കാര്യം തന്നെ ഉറപ്പില്ലാത്ത സംഗതികളാണ്. പിന്നെ അവര് ഈ വണ്ടീൻ്റെ സർവീസും കാര്യങ്ങളും എല്ലാ മെയിൻ്റെനൻസും കാര്യങ്ങളും അവര് ചെയ്തു തരും, അവർ നോക്കുന്നുമുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് അടിക്കുന്നവരോട് എനിക്ക് ഇത്ര പറയാനുള്ളത്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വരണ്ട. താല്പര്യമുള്ള ആളുകളുണ്ട്, അവരെ കൂടി നിങ്ങൾ ഈ നെഗറ്റിവിറ്റി കൊടുത്തിട്ട് അവരെ ഇൻട്രസ്റ്റും അവരെ ആഗ്രഹങ്ങളും ഇല്ലാതാക്കണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ഞാൻ എൻ്റെ ഏണിങ്സും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യൂട്യൂബിൽ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ അതിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മെസ്സേജ് അയച്ചോളി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൂഫ് സഹിതം ഞാൻ അയച്ചു തരാം. എൻ്റെ ഏണിങ്സും കാര്യങ്ങളും ഞാൻ എത്ര മണിക്കൂർ ഓടണുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പ്രൂഫ് സഹിതം കാണിച്ചു തരാം.